ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം 15 വെറൈറ്റി ഗപ്പികളെ നല്ല അടിപൊളിയായിട്ട് ബ്രീഡ് ചെയ്ത് വളർത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. എല്ലാം പോയി. എല്ലാം പോയെന്ന് പറഞ്ഞാൽ നമ്മളീ കാണുന്ന വീട് പണി തുടങ്ങിയ സമയത്ത് എൻ്റെ കുടുംബ വീട്ടിലായിരുന്നു ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഈ വീട് പണി തുടങ്ങിയ സമയത്തൊന്നും പിന്നെ ഗപ്പികളെ നോക്കാൻ പറ്റാതെയായി. അങ്ങനെ എല്ലാം പോയി. കുറേ ഫ്രിഡ്ജ് ബോക്സൊക്കെ പൊട്ടിപ്പോയി, മഴയത്ത് വെള്ളം നിറഞ്ഞ് മീനെല്ലാം പോയി. അങ്ങനെ അതിനുശേഷം ഈ വീട് വെച്ച് ഇവിടെ വന്നേ പിന്നെ കുറച്ച് ഗപ്പികളൊക്കെ ഞാൻ വളർത്തിയിരുന്നു. പക്ഷേ പറ്റിയില്ല, നേരെ നോക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറേ ഫ്രിഡ്ജിൻ്റെ ബോക്സും ഇതൊക്കെ ആയിട്ട് ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്നിനെയെങ്കിലും വളർത്താൻ വേണ്ടി ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു guppy വളർത്താനുള്ള ഏതെങ്കിലും ഒരു നല്ല അടിപൊളി ഒരു ഐറ്റം നോക്കി വളർത്താനുള്ള ഒരു സെറ്റപ്പ് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ guppy ഏത് വാങ്ങണമെന്നൊന്നും തീരുമാനമായിട്ടില്ല. ഇവിടെ കുറച്ച് ഫ്രിഡ്ജ് ബോക്സും ബേസിനൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി സെറ്റ് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ബേസിനാണ് എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം പൊട്ടി തവിട് പൊടിയായി. പിന്നെ കുറേ തുണി നനയ്ക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ പുല്ലടിക്കുന്ന മെഷീനാണ്. ഇത് വെച്ച് പുല്ലൊക്കെ അടിച്ച് കളയാൻ പറ്റും. അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഈ കാണുന്ന ഈ ഒരു ബേസിൻ മാത്രമാണ് നല്ലതെന്ന് പറയാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ഈ ഒരു ബേസിൻ നമ്മൾ എടുക്കുകയാണ്. ഇതിൽ നമ്മൾ നേരത്തെ ഫുൾ ബ്ലാക്ക് ഇട്ട് ബ്രീഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇതിനെ ഒന്ന് കഴുകി തുടച്ച് പറക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൽ ആമ്പൽ നട്ടു. അപ്പോൾ അതിൻ്റെ മണ്ണിൻ്റെ ആ ഒരു ചെളിയാണ് ആ കാണുന്നത്. ഫ്രിഡ്ജ് ബോക്സ് ഒരു 5-6 എണ്ണം അവിടെ അവിടെയായിട്ട് ഇരിപ്പുണ്ട്. അതിൽ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സാണ് ഇന്ന് എടുക്കുന്നത്. ഇതിലിപ്പോൾ ഒരു മീനുമില്ല. പ്ലാറ്റി ഇഷ്ടംപോലെ പ്ലാറ്റി പെറ്റി പെരുകി കിടന്ന ഒരു ടാങ്കായിരുന്നു. ഇപ്പം തവള കുഞ്ഞുങ്ങളാണ് മൊത്തം പെറ്റി പെരുകി കിടക്കുന്നത്. അതിനെല്ലാം എടുത്ത് കളഞ്ഞ് ഒന്ന് സെറ്റപ്പാക്കി എടുക്കണം. അപ്പോൾ വീട്ടിൽ അടുക്കളയിലുള്ള സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തുകൊണ്ട് വന്ന് പായലൊക്കെ തേച്ചൊരച്ച് കളയാൻ വേണ്ടി പോവുകയാണ്. നല്ല ഭയങ്കരമായിട്ട് പായൽ നല്ല കട്ടയ്ക്ക് നല്ല കറുത്ത കളറിൽ ഇരിപ്പുണ്ട്. തേച്ചിളക്കി കളയാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. guppy വളർത്തുന്നവർക്കറിയാം, ഇതൊരു ഹോബിയായിട്ട് മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജോഡി ഗപ്പിയെങ്കിലും വീട്ടിലെവിടെയെങ്കിലും വളർത്താൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ എനിക്കിവിടെ വെള്ളത്തിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ വളർത്താൻ വേണ്ടി മെനക്കെടാത്തത്. ഏകദേശം 15ഓളം ബ്രീഡുകൾ വളർത്തി നല്ല അടിപൊളിയായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. പക്ഷേ എല്ലാം പോയി, ക്ഷയിച്ച്. അപ്പോൾ ഇനി ഒന്നേന്ന് തുടങ്ങാൻ വേണ്ടിയൊന്നുമല്ല, ഒരു ബ്രീഡ് ഏതെങ്കിലും നല്ലൊരു ബ്രീഡിനെ വളർത്തി ഒരു ഹോബിക്ക് വേണ്ടി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഒന്ന് അതിനു വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ സെറ്റപ്പ് ചെയ്യുന്നത്. 25 ഫ്രിഡ്ജ് ബോക്സിന് പുറത്തുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഇപ്പോൾ എല്ലാം ഒരു 8ഓ 9ഓ ഉള്ളൂ. ബാക്കിയെല്ലാം പൊട്ടിപ്പോയി. 2-3 എണ്ണം വാരി ആർക്കൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ പോയി. നല്ലൊരു ഫ്രിഡ്ജ് ബോക്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലൊരു 5ഓ 6 എണ്ണേ ഉള്ളൂ. ബാക്കിയെല്ലാം നശിച്ച്. അപ്പോൾ ഈ കാണുന്ന കറുത്ത പായലൊക്കെ സൂക്ഷിക്കാത്തതുകൊണ്ടാണ്. നേരത്തെ ഞാൻ വളർത്തിയ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല സെറ്റായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ടാങ്കൊക്കെ നോക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ ഗതിയായി. ഇതിൽ കിടക്കുന്ന കല്ലും മണ്ണും ചവറുകളെന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേർ അന്നമ്മയും ആശപ്പനും കൂടെയൊക്കെ വാരിക്കൊണ്ടിടുന്നതാണ്. അവന്മാരും കുറേ മീനിനെയൊക്കെ പിടിച്ച് കൊന്നു കളഞ്ഞ്, അറിഞ്ഞുകൂടല്ല കൊച്ചു പിള്ളേരല്ലേ. അപ്പോൾ എന്തായാലും തറയിൽ വെച്ച് മീൻ വളർത്തൽ എന്തായാലും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു മനസ്സിലെന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം വാരി ടെറസിൻ്റെ മുകളിൽ വാരി കയറ്റി വീടിൻ്റെ മുകളിലൊന്ന് സെറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അവിടെ ഒരു നെറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നോക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫ്രിഡ്ജ് ബോക്സ് ഏകദേശം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബേസിനാണ്. ബേസിനെന്ന് പറഞ്ഞാൽ ചെറിയ ഈ ഞാൻ ഇത് guppy വളർത്തൽ കഴിഞ്ഞതിന് ശേഷം മണ്ണ് നിറച്ച് ആമ്പൽ നട്ടിരുന്നു, നീല ആമ്പൽ നട്ട് വളർത്തി. അപ്പോൾ അതിൻ്റെ ചെറിയ ചെളിയും കറയും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല ബേസിനിങ്ങനെ കഴുകിയെടുത്ത് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ബേസിനിലൊരു പൊത്തയല്ല, ഒരു പൊട്ടൽ കാണുന്നു. പക്ഷേ വെള്ളം ലീക്കില്ലെന്നാണ് തോന്നുന്നത്. പണി വാളിയെന്ന് തോന്നുന്നു. എന്തായാലും അതവിടെ ഇരിക്കട്ടെ, MCയിൽ വെച്ച് ഒട്ടിച്ച് നമുക്ക് എടുക്കാം. എന്തായാലും ഫ്രിഡ്ജ് ബോക്സും ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു 2-3 ഫ്രിഡ്ജ് ബോക്സ് കൂടെ ഒന്ന് ഇന്ന് റെഡിയാക്കി എടുക്കാം. ഇന്ന് പൈപ്പിൽ വെള്ളമുണ്ട്, അപ്പോൾ അതുകൊണ്ട് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഫ്രിഡ്ജ് ബോക്സ് തട്ടിയ വാലമാക്രിയുടെ ഇടയിൽ ഒരു പ്ലാറ്റി മീൻ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ ഇതിൽ ഒരു മീനും ഇല്ലെന്നാണ് വിചാരിച്ചത്. ഭാഗ്യത്തിന് ഒരു പ്ലാറ്റി, ഒരു ചുവപ്പ് കളർ അടിപൊളി ഒരു പ്ലാറ്റി അതിൻ്റെ ഇടയിൽ കിടക്കുന്നത് കണ്ടത്. കണ്ടില്ലേ, അടിപൊളി ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ ഒരു മീനിനെ വളർത്താൻ വെള്ളം ടാങ്ക് ഇല്ലാത്തതുകൊണ്ട് വീട്ടിനകത്തൊരു ചെറിയ ബൗളിൽ രണ്ട് കളർ ടെട്രാ മീൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കൊണ്ട് എവനെയും അങ്ങ് ഇടാം. അവന്മാർ ഒരുമിച്ച് കിടക്കുമായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. കളർ ടെട്രാ കിടക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ആ വാലമാക്രിക മാത്രം ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഒന്നുകൂടെ ഒന്ന് നോക്കാമെന്ന് കരുതി വീണ്ടും പോയി ഞാൻ നല്ലപോലെ പരുത്തി നോക്കി. കുറേ വാലമാക്രി കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ നോക്കിയപ്പോൾ ഒരു മീൻ കൂടി ഓടി കളിക്കുന്നുണ്ട്, ഭാഗ്യം. അപ്പോൾ അതിനെയും എടുത്ത് നമ്മുടെ ടാങ്കിൽ കൊണ്ടിടാം. അതോ കണ്ടാ പോണേ. അപ്പോൾ ആ ഒരു മീനിനെയും കൂടെ എടുത്ത് നമ്മുടെ ടാങ്കിൽ കൊണ്ടിടാം. അങ്ങനെ 2 പ്ലാറ്റി മീനുകളെ കിട്ടിയിട്ടുണ്ട്. ബാക്കി മൊത്തം വാലമാക്രികൾ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ guppy മീൻ വാങ്ങിച്ചിട്ട് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.